സുഹൃത്തുക്കളെ, ഇതാണ് വളർച്ച മുരടിച്ചു പോയ ഒരു റംബൂട്ടാൻ തൈ. ഇതിന്റെ ഒരു ചരിത്രം പറയുകയാണെങ്കിൽ 2024 ഒക്ടോബറിലാണ് ഇതിനെ ട്രാൻസ്പ്ലാന്റ് ചെയ്ത് നമ്മൾ ഇവിടെ ഈ ഇപ്പൊ കാണുന്ന സ്ഥലത്ത് നട്ടിട്ടുള്ളത്. അപ്പൊ ഇത് അതിന് ഒരു വർഷം മുമ്പേ മറ്റൊരു സ്ഥലത്തായിരുന്നു നിന്നിരുന്നത്. അവിടെ നിന്നാണ് നമ്മൾ ട്രാൻസ്പ്ലാന്റ് ചെയ്ത് ഇങ്ങോട്ട് മാറ്റി. ഇതാണ് ട്രാൻസ്പ്ലാന്റ് ചെയ്തിട്ടുള്ള ഈ കഴിഞ്ഞ ഒരു വർഷം മുമ്പത്തുള്ള ഈ ചെടിയുടെ അവസ്ഥ. ഈ ചെടിയുടെ ആ അവസ്ഥയിൽ നിന്ന് ഇപ്പോൾ ഇന്ന് നമ്മൾ കാണുന്ന ഈ അവസ്ഥയിലേക്ക് മാറുമ്പോൾ ഒരു തരത്തിലുള്ള വളർച്ച ഉണ്ടായിട്ടില്ല എന്ന് നമുക്ക് കാണാം. പ്ലാന്റ് ഒന്നും വളർന്നിട്ടില്ല എന്ന് മാത്രമല്ല, കൂടുതൽ ശുഷ്കിച്ചു പോകുന്ന ചെറിയ സംശയമുണ്ട്. അപ്പൊ നമുക്ക് ഇതിനെ ഒന്ന് പ്രൂൺ ചെയ്ത് കൊടുക്കാമെന്ന് വിചാരിക്കുന്നു. പ്രൂൺ ചെയ്താൽ എന്തെങ്കിലും മാറ്റം ഉണ്ടാവുമോ എന്ന് നമുക്ക് പരീക്ഷിക്കാം. ഒന്ന് രണ്ട് കാരണങ്ങൾ കൊണ്ടാണ് ഇത് വളർത്താൻ മുരടിച്ച് പോയത്. ഒന്ന്, ട്രാൻസ്പ്ലാന്റ് ചെയ്ത് വെച്ച സ്ഥലം ശരിയല്ല, അവിടെ ഒരു കെട്ടിടാവശിഷ്ടങ്ങളൊക്കെ കാണുന്നുണ്ട്. അപ്പൊ ആ കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിൽ വെച്ചത് തെറ്റിപ്പോയി. രണ്ടാമത്, ട്രാൻസ്പ്ലാന്റേഷൻ ചെയ്തത് ഒരു വർഷത്തിന് ശേഷമാണ്. നമുക്ക് നോക്കുമ്പോൾ കാണാൻ സാധിക്കും അതിന്റെ തുഞ്ചത്തൊക്കെ ഒന്നുമില്ല, അതിന്റെ തളിർപ്പൊക്കെ അങ്ങനെ വാടിക്കരിഞ്ഞ് പോയിരിക്കുകയാണ്. അതിന്റെ ബ്രാഞ്ചസ് ഒക്കെ നഷ്ടപ്പെട്ടു, അതിന്റെ പച്ചപ്പൊക്കെ പോയി, ഏകദേശം അതിന്റെ ഇലകളൊക്കെ കരിഞ്ഞു. ജീവനുണ്ട് പക്ഷെ എന്നുള്ള മാത്രമേ ഉള്ളൂ. അപ്പം നമുക്ക് ഇതിനകത്തൊരു ശസ്ത്രക്രിയ നടത്താൻ പോവാണ്. ഇതിന്റെ തുഞ്ചത്തിന്റെ തൊട്ട് താഴെ വെച്ചിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാന്ന് വിചാരിക്കുന്നു. അങ്ങനെയെങ്കിലും ഇത് ഒടുവെങ്കിൽ രക്ഷപ്പെടട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. കാരണം 2 വർഷമായി പ്ലാന്റ് റീപ്ലാന്റും ചെയ്തു, എന്നിട്ടും ഒന്നും ഇതിനകത്ത് റിസൾട്ട് ഇല്ല. സാധാരണഗതി നല്ല കർഷകരായി കിട്ടുകയാണെങ്കിൽ ഇതിന് ഫലം കായ്ക്കേണ്ട സമയം ഏകദേശം ആറായി. നമ്മളതിനൊന്ന് പ്രൂൺ ചെയ്തിട്ടുണ്ട്. പ്രൂൺ ചെയ്യാന്ന് പറഞ്ഞാൽ തുഞ്ചത്ത് തൊട്ട് ഒന്ന് മുറിച്ചു വിട്ടു, അത്രേ ഉള്ളൂ. ഞാൻ ഈ വീഡിയോ പണ്ട് ചെയ്തതിന്റെ ലിങ്ക് താഴെ കൊടുത്തേക്കാം. അപ്പോൾ അത് കണ്ടു നോക്കിയാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും ഈ പ്ലാന്റ് എത്ര നാൾ കൊണ്ടാണ് ഈ ഒരവസ്ഥയിലെത്തിയെന്ന്. പ്ലാന്റിന് ഒരു പുരോഗതിയില്ല. എന്തായാലും കോഴിവളം കൊടുത്ത് നമുക്ക് ഈ പ്ലാന്റിനെ എന്തായിരിക്കും ഇനി ഉണ്ടാവാൻ പോകുന്നത്, ഇതിന്റെ റിസൾട്ട് നമുക്ക് പിന്നെ അപ്ഡേറ്റ് ചെയ്യാം.